എന്താണ് സ്പിരിച്വൽ പ്രാക്ടീസസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സ്പിരിച്വാലിറ്റിയാണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ, ജീവിതത്തിൽ സ്പിരിച്വാലിറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. കാരണം ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന തരത്തിലുള്ള പ്രാക്ടീസുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് സ്പിരിച്വാലിറ്റി. സ്പിരിച്വാലിറ്റി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫൗണ്ടേഷൻ മനസ്സിലാക്കണം. സ്പിരിച്വാലിറ്റിയുടെ അടിസ്ഥാനപരമായൊരു വാക്ക് എന്താണെന്നറിയോ? സ്ഥിതപ്രജ്ഞൻ എന്ന വാക്കാണ്. സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ബോധമിളകാത്ത അവസ്ഥ എന്നുള്ളതാണ്. ജീവിതത്തിൽ രണ്ട് തരം സാഹചര്യങ്ങളുണ്ടാവും. നമുക്കിഷ്ടമുള്ള സാഹചര്യങ്ങളും നമുക്കിഷ്ടമില്ലാത്ത സാഹചര്യങ്ങളും. ഈ രണ്ട് തരം സാഹചര്യങ്ങളും വരുന്ന സമയത്ത് നമ്മൾ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ് സ്പിരിച്വാലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജീവിതത്തിൽ നെഗറ്റീവ് ഓർ പോസിറ്റീവ് സാഹചര്യങ്ങൾ വരുന്നതിനെ, ആ സാഹചര്യങ്ങളെ ശരിയാക്കിയെടുക്കുവാൻ, നമുക്ക് അനുകൂലമാക്കിയെടുക്കുവാനുള്ള എന്തെങ്കിലും ഗൂഢതന്ത്രങ്ങളുടെ പരിശീലനമല്ല സ്പിരിച്വാലിറ്റി. നമ്മുടെ ജീവിതത്തിൽ വരുന്ന സാഹചര്യങ്ങളെ, ഈ ലോകം നമുക്ക് വച്ചു നീട്ടുന്ന സാഹചര്യങ്ങളെ നമുക്ക് പരിവർത്തനപ്പെടുത്തുവാൻ പറ്റില്ല. അത് അങ്ങനെ തന്നെ തുടരും. അത് നിങ്ങൾ സ്പിരിച്വൽ ആണെങ്കിലും അങ്ങനെ തന്നെ തുടരും. നിങ്ങൾ നോൺ സ്പിരിച്വൽ ആണെങ്കിലും, നിങ്ങളൊരു നിരീശ്വരവാദിയാണെങ്കിലും അത് അങ്ങനെ തന്നെയായിരിക്കും. എല്ലാവർക്കും ഈ ലോകം ഒരേപോലെയൊക്കെ തന്നെയാണ് അനുഭവങ്ങൾ സമ്മാനിക്കുക. വ്യത്യാസങ്ങളുണ്ടായിരിക്കും. അത് നിങ്ങൾ സ്പിരിച്വൽ ആണോ അല്ലയോ എന്നതിനനുസരിച്ച് മാറാൻ പോകുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്നാൽ എന്തിനാണ് സ്പിരിച്വാലിറ്റി? ഒരിക്കലും നിങ്ങളുടെ മുന്നിൽ വരുന്ന സാഹചര്യങ്ങളെ മാറ്റിമറിക്കുവാനല്ല. ആ സാഹചര്യങ്ങളോട് നിങ്ങൾ നൽകുന്ന പ്രതികരണമുണ്ടല്ലോ, ആ പ്രതികരണത്തിൻ്റെ മേലെ പരിവർത്തനം ഉണ്ടാക്കുകയാണ് സ്പിരിച്വാലിറ്റി കൊണ്ട് ചെയ്യുന്നത്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇത് മനസ്സിലാക്കി തരാൻ ഞാനൊരു ഉദാഹരണം പറയാം. നമ്മളൊരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ചെയ്യുകയാണെന്ന് വിചാരിക്കുക. ഒരു ട്രക്കിൽ നമ്മൾ കയറിയിരിക്കുന്നു. ഒരു കുണ്ടും കുഴിയും കുന്നും മലയൊക്കെ നിറഞ്ഞ ഒരു വഴിയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. അതൊരാൾ ഡ്രൈവ് ചെയ്യുന്നുണ്ട്, നമ്മളതിലിരുന്ന് എൻജോയ് ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ടാവും? ഒന്ന് ഇമാജിനേഷൻ ചെയ്ത് നോക്കൂ മനസ്സിൽ. ഈ സമയത്ത് നിങ്ങൾ അവിടെ വരുന്ന കുണ്ടും കുഴിയും എല്ലാം കയറ്റങ്ങളും ഇറക്കങ്ങളും എല്ലാം എൻജോയ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒന്നും തന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടല്ല. അത് ശരിക്കും ബുദ്ധിമുട്ട് നൽകുന്നുണ്ട് നിങ്ങൾക്ക്, പക്ഷെ നിങ്ങളതിനെ എൻജോയ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം നിങ്ങളത് എൻജോയ് ചെയ്യാനാണ് അതിൽ കയറിയിരിക്കുന്നത്. നിങ്ങളവിടെ ഒരു ഒബ്സർവറാണ്. ഇതുപോലെ വേണം സ്പിരിച്വാലിറ്റി കാണാൻ. സ്പിരിച്വാലിറ്റിയിലേക്ക് വരുമ്പോൾ ഈ ഓഫ് റോഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫാണ്, ജീവിതയാത്രയാണ്. ഈ വാഹനം, നിങ്ങളിരിക്കുന്ന വാഹനം നിങ്ങളുടെ ശരീരമാണ്. ആ ഡ്രൈവർ നിങ്ങളുടെ മനസ്സും ബുദ്ധിയൊക്കെയാണ്. നിങ്ങൾ ബോധമാണ്. ഈ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ബോധമാണ്. ബോധമെന്ന നിങ്ങൾ ശരീരമെന്ന വാഹനത്തിലിരുന്നു കൊണ്ട് മനസ്സെന്ന ഡ്രൈവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ജീവിതത്തെ. പല വഴികളിലൂടെ അത് പോയിക്കൊണ്ടിരിക്കും. ഇതൊക്കെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് സ്പിരിച്വാലിറ്റി. അപ്പം നിങ്ങൾ ഈ വഴി മുഴുവൻ ഹൈവേ പോലെ ആകണമെന്ന് ആഗ്രഹിക്കുമോ? ഇല്ലല്ലോ. നിങ്ങൾ ഈ കുണ്ടും കുഴിയെ എക്സ്പീരിയൻസ് ചെയ്യാനല്ലേ അതിൽ കയറിയിരിക്കുന്നത്. ജീവിതം അങ്ങനെയാണ്. ദ്വന്ദ്വാനുഭവങ്ങളുടെ ഒരു തീർത്ഥയാത്രയാണ് ജീവിതം. ദ്വന്ദ്വാനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ സുഖം ദുഃഖം, നിന്ന സ്തുതി, മാനം അപമാനം, ശീതം ഉഷ്ണം, ഇങ്ങനെ പലതരത്തിലുള്ള ദ്വന്ദ്വങ്ങൾ, ഇരട്ട അനുഭവങ്ങൾ, രണ്ട് എക്സ്ട്രീമിറ്റിയിൽ നിൽക്കുന്ന സ്കെയിലുകളിലൂടെയാണ് ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യാനുള്ളതാണ്. ഇത് എക്സ്പീരിയൻസ് ചെയ്യുവാനുള്ള പക്വതയുണ്ടാക്കലാണ് സ്പിരിച്വാലിറ്റി. ഇതിനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ആ ഓഫ് റോഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ട്രക്കിൽ ഇതിനെയൊക്കെ ഭയമുള്ള ഒരാൾ കയറിയിരുന്ന എങ്ങനെ ഉണ്ടാവും? അവിടെ ഉണ്ടാകുന്ന ഓരോ എക്സ്പീരിയൻസുകളും ആ വ്യക്തിയെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കും അല്ലേ? ആ സാഹസികത ഉള്ള മനസ്സുള്ളവർക്ക് മാത്രമേ അത് നല്ല അനുഭവം കൊടുക്കുള്ളൂ. ഈ സാഹസികതയുള്ള മനസ്സ് എന്ന് പറഞ്ഞില്ലേ, ആ മനസ്സുണ്ടാക്കിയെടുക്കലാണ് സ്പിരിച്വാലിറ്റി. അതായത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഒബ്സർവർ ആകുന്നു. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അമിതമായി ഇൻവോൾവ്മെന്റ് കൊടുക്കുന്നില്ല എന്ന് വെച്ചാൽ അതിന്റെ ഇമോഷണൽ ഇൻവോൾവ്മെന്റിൽ നിന്നും കുറച്ച് ഡിറ്റാച്ച് ആയിരിക്കുന്നു. എല്ലാ സാഹചര്യങ്ങളെയും എക്സ്പീരിയൻസ് ചെയ്യാൻ തയ്യാറായൊരു മനസ്സോടുകൂടെ ഇരിക്കുന്നു. ഇതാണ് സ്പിരിച്വാലിറ്റി. അല്ലാതെ നിങ്ങളുടെ സാഹചര്യങ്ങളെ മാറ്റിമറിക്കലല്ല. മുളകിനെ തക്കാളിയാക്കലോ മത്തങ്ങയെ കുമ്പളങ്ങയാക്കലോ പോലെയുള്ള മാജിക്കല്ല സ്പിരിച്വാലിറ്റി. എന്തായാലും അത് മുളക് കഴിക്കുമ്പോൾ മുളക്, തക്കാളി കഴിക്കുമ്പോൾ തക്കാളി എന്നുള്ള ചിന്താഗതി. ദുഃഖം വരുമ്പോൾ ദുഃഖം, സുഖം വരുമ്പോൾ സുഖം. പക്ഷെ ഞാനിതിൻ്റെ രണ്ടിൻ്റെ എക്സ്ട്രീമിറ്റിയിലേക്ക് പോകുന്നില്ല എന്നുള്ളത്. ഒരു സ്കെയില് മനസ്സിൽ സങ്കല്പിക്കുക. ഈ അറ്റത്ത് സുഖവും ഈ അറ്റത്ത് ദുഃഖവും. നമ്മളതിൻ്റെ ആ 0 പോയിന്റിൽ നിൽക്കുന്നു. നമ്മൾ ആ പോയിന്റിലാണ് നിൽക്കുന്നത്. സുഖം വരുമ്പോഴും അമിതമായ ഇൻവോൾവ്മെൻറ്റിന് പോകുന്നില്ല, ദുഃഖം വരുമ്പോഴും അമിതമായ ഇൻവോൾവ്മെൻറ്റിന് പോകുന്നില്ല. ഈ സ്കെയിലിൻ്റെ നടുവിൽ നിലകൊള്ളുന്നൊരവസ്ഥയാണ് സ്ഥിതപ്രജ്ഞ അവസ്ഥ എന്ന് പറയുന്നത്. ഇത് നിരന്തരമായിട്ടുള്ള അറിവ് ആർജിക്കുന്നതിലൂടെ, ജ്ഞാനം ആർജിക്കുന്നതിലൂടെയും പിന്നെ പക്വതയോടുകൂടെ സാഹചര്യങ്ങളെ സമീപിക്കുക, പക്ഷപാതമില്ലാതെ സമീപിക്കുക എന്ന പ്രാക്ടീസിലൂടെയും നിരന്തരമായ സെൽഫ് ഒബ്സർവേഷൻ മെഡിറ്റേഷൻ പ്രാക്ടീസിലൂടെയും മൈൻഡ്ഫുൾനെസ് പോലെയുള്ള പ്രാക്ടീസിലൂടെയൊക്കെയാണ് നമുക്ക് നേടിയെടുക്കാൻ പറ്റുക. ഇതിൻ്റെ പേരാണ് സ്പിരിച്വാലിറ്റി. ഇതല്ലാതെ നിങ്ങളെ അങ്ങനെയാക്കാം ഇങ്ങനെയാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തു സ്പിരിച്വാലിറ്റി നിങ്ങളുടെ മുന്നിൽ വിളയാടുകയാണെങ്കിലും കീപ് ഡിസ്റ്റൻസ്, അതിൽ നിന്ന് അകലം പാലിക്കുക. അതല്ല സ്പിരിച്വാലിറ്റി. സ്പിരിച്വാലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ജീവിത സാഹചര്യങ്ങളെ മാറ്റലല്ല, ജീവിത സാഹചര്യങ്ങളോടുള്ള നമ്മുടെ വിഷൻ, നമ്മളുടെ കാഴ്ചപ്പാട് മാറ്റലാണ്. ഇത് വളരെ പക്വതയുള്ളൊരു മനസ്സിൻ്റെ ഉടമയ്ക്കേ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ പക്വത നമുക്ക് പ്രാക്ടീസിലൂടെ നേടിയെടുക്കാൻ കഴിയുന്നതാണ്. നിരന്തരമായ പ്രാക്ടീസിലൂടെ ഈ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ഓരോരോ പ്രശ്നങ്ങളായിട്ട് പരിഹരിക്കാൻ നിങ്ങൾ ഓരോ സൊല്യൂഷൻസ് തേടി നടക്കേണ്ട ആവശ്യം വരില്ല. നിങ്ങളെ ഒരു പ്രശ്നവും ബാധിക്കുകയില്ല. നിങ്ങളിതൊന്നും ബാധിക്കാതെ ഇതിൻ്റെ നടുവിലൂടെ പോകുന്നൊരവസ്ഥ വരും. ചുറ്റും സംഭവിക്കുന്ന എല്ലാതരം പ്രശ്നങ്ങളും നിങ്ങൾക്ക് വഴിയോര കാഴ്ചകൾ മാത്രമായിരിക്കും. ഒരു സാഹസിക യാത്രികനെ പോലെ നിങ്ങൾ അതെല്ലാം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളെ സങ്കടപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ വരുമ്പോഴും നിങ്ങൾ ഉള്ളിൽ പുഞ്ചിരിക്കും. നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന സാഹചര്യങ്ങൾ വരുമ്പോഴും ഉള്ളിൽ പുഞ്ചിരിക്കും. നിങ്ങൾക്ക് മുന്നിൽ ദുഃഖം വരുമ്പോൾ ഇതും കടന്നു പോകും, നിങ്ങളുടെ മുന്നിൽ സുഖം വരുമ്പോൾ ഇതും കടന്നു പോകും എന്ന് ചിന്തിക്കും. ഇങ്ങനെയുള്ളൊരു യാത്രയാണ് സ്പിരിച്വാലിറ്റി. അപ്പോൾ നിങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്, അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിന് വല്ല രസം ഉണ്ടാവുമോ ജീവിതത്തിന് എന്ന്. ഇല്ല, നിർബന്ധമില്ല, ഇതെല്ലാവർക്കും വേണമെന്നില്ല. ഈ രീതിയിൽ ജീവിക്കാൻ ആഗ്രഹമുള്ള ചിലരുണ്ടേ, അവർക്ക് പറഞ്ഞിട്ടുള്ളതാണ് സ്പിരിച്വാലിറ്റി. ഈ രീതിയിലാണ് സ്പിരിച്വാലിറ്റിയെ നമ്മൾ കാണേണ്ടത്. അല്ലാതെ നിങ്ങൾ ഇതൊരു മാജിക്കിൻ്റെ ലോകമാണെന്ന് വിചാരിക്കരുത്. സ്പിരിച്വാലിറ്റി യാഥാർത്ഥ്യങ്ങളെ അതേപടി സ്വീകരിക്കുവാനുള്ള മാനസിക പക്വതയുണ്ടാക്കുന്ന പ്രാക്ടീസാണ്. ചിന്തിച്ചു നോക്കൂ.